നമസ്കാരം, To farmer Focus പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലിജോ. ഗ്രോ ബാഗിൽ എങ്ങനെയാണ് ഇഞ്ചി നടേണ്ടത് എന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കുന്നത്. കഴിഞ്ഞ വർഷം നമ്മൾ ഗ്രോ ബാഗിൽ ഇഞ്ചി നട്ടിട്ടുണ്ട്. നമുക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വിളവെടുക്കുന്ന വീഡിയോ ഒക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കുറഞ്ഞത് നമുക്കൊരു 2.5 കിലോ ഇഞ്ചികൾ നമുക്ക് ഒരു ഗ്രോ ബാഗിൽ നിന്നും വിളവെടുക്കാനായിട്ട് പറ്റുമായിരുന്നു. അങ്ങനെ ഞാനിപ്പോൾ നടാൻ പോകുന്നത് രണ്ട് വെറൈറ്റി ഇഞ്ചികളാണ് നടാൻ പോകുന്നത്. ഒന്ന് വരദ എന്ന് പറയുന്ന ഒരു നമ്മുടെ ഇന്ത്യൻ വെറൈറ്റിയും, പിന്നെ ഒന്ന് റിയോഡി എന്ന് പറയുന്ന ഇതൊരു ബ്രസീലിയൻ വെറൈറ്റിയാണ്. നമ്മുടെ നാട്ടിൽ നന്നായിട്ട് കൃഷി ചെയ്യുന്നുണ്ട്. കർണാടകത്തിലും വയനാട്ടിലും ഒക്കെ ഇടുക്കിയിലൊക്കെ നന്നായിട്ട് കൃഷി ചെയ്യുന്നുണ്ട്. നമുക്ക് പച്ചക്കറിക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി ആയത്. ഇത് കൂടുതൽ വിളവ് തരുന്നൊരു വെറൈറ്റി ആയത്. കഴിഞ്ഞ വർഷം നമ്മളത് കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയത്. അങ്ങനെ ഈ രണ്ട് വെറൈറ്റികളാണ് ഇപ്രാവശ്യം ഗ്രോ ബാഗിൽ കൃഷി ചെയ്യുന്നത്. അപ്പോൾ ഇത് എങ്ങനെയാണ് നടുന്നത് എന്ന് നമുക്ക് നോക്കാം. അതേപോലെ തന്നെ ഇപ്രാവശ്യം ഞാൻ കൃഷി ചെയ്യുന്നത് ഇത് ഈ നഴ്സറി ഗ്രോ ബാഗിനകത്താണ് കൃഷി ചെയ്യുന്നത്. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഞാനതിൽ നമ്മുടെ ചാക്കിനകത്ത് കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതാ നമ്മുടെ സിമൻറ്റ് ചാക്കിൽ കൃഷി ചെയ്ത സമയത്ത് നല്ല വിളവാണ് കിട്ടിയത്. പക്ഷേ അതിൻ്റെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് ഇത് പൊടിഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ അത് മണ്ണിൽ പൊടിഞ്ഞ് പ്ലാസ്റ്റിക് ചേരുന്നത് കൊണ്ട് പൂർണ്ണമായിട്ടും സിമൻറ്റ് ചാക്ക് ഒഴിവാക്കിയിട്ട് ഈ ഗ്രോ ബാഗിനകത്ത് മാത്രമാണ് കൃഷി ചെയ്യുന്നത്. നമ്മുടെ പച്ചക്കറി നടാനായിട്ട് നമുക്ക് മറ്റേ ഏതാ രണ്ട് കളറിലുള്ള, പുറത്ത് വെള്ള കളറും അകത്ത് കറുത്ത കളറിലും വരുന്നുണ്ട് നമ്മുടെ സാധാ ഗ്രോ ബാഗാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഇഞ്ചി നമ്മൾ കൂടുതലായിട്ട് കൃഷി ചെയ്യുന്നതുകൊണ്ട് മാത്രമാണ് ഈ കളറിലുള്ള നഴ്സറി ഗ്രോ ബാഗ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ഗ്രോ ബാഗ് എന്ന് പറഞ്ഞാൽ 13 13 സൈസ് വരുന്ന ഗ്രോ ബാഗാണ് എടുത്തേക്കുന്നത്. 13 13 എന്ന് പറയുന്ന സൈസ് ഗ്രോ ബാഗ് എടുത്തേക്കുന്നത്. ഇത് അല്പം ചെറിയ സൈസാണ്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് എങ്ങനെയാണ് ഇഞ്ചി നടുന്നത് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നടുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള വസ്തുക്കൾ എന്ന് പറഞ്ഞാൽ ഒന്ന് ചാണകപ്പൊടിയാണ് നമുക്ക് വേണ്ടത്. ചാണകപ്പൊടി എന്ന് പറഞ്ഞാൽ വെറുതെ ചാണകപ്പൊടി ചേർക്കുകയല്ല ചെയ്യുന്നത്. ചാണകപ്പൊടിക്കകത്ത് ട്രൈക്കോഡെർമ ചേർത്ത് സമ്പുഷ്ടീകരിച്ച ചാണകപ്പൊടിയാണ് ചേർക്കുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വർഷം നമുക്ക് ഒരു രോഗം വന്നിട്ടുണ്ടായിരുന്നു, ഒരു കുമിൾ രോഗം വന്നിട്ടുണ്ടായിരുന്നു. ഇതാണെന്നുണ്ടെങ്കിൽ ഒരു മിത്ര കുമിളാണ് ഇതിനകത്ത് ചേർത്തേക്കുന്നത്, ട്രൈക്കോഡെർമ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് ആവശ്യമില്ലാത്ത കുമിളിനെയൊക്കെ നശിപ്പിച്ച് കളയുന്ന ഈ ഒരു ട്രൈക്കോഡെർമയിൽ സമ്പുഷ്ടമാക്കിയ ചാണകപ്പൊടിയാണ് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഇഞ്ചി നടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് പോട്ടി മിക്സർ തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ ആദ്യമേ ചാണകപ്പൊടി, അത് കഴിഞ്ഞിട്ട് ചകിരിച്ചോറ്, ചകിരിച്ചോറും ചാണകപ്പൊടിയും നമുക്ക് ചേർത്ത ശേഷം ഇതിലേക്ക് ഈ എടുത്തിട്ടിരിക്കുന്ന മണ്ണ്, ഈ മണ്ണിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് കുമ്മായം ചേർത്ത് 15 ദിവസമായിട്ട് pH ലെവലൊക്കെ ക്രമീകരിച്ചിട്ടിരിക്കുന്ന ഈ ഒരു മണ്ണാണ് നമ്മൾ ഇഞ്ചി നടുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ മണ്ണും ചകിരിച്ചോറും ചാണകപ്പൊടിയും കൂടെ ചേർത്തിട്ടുള്ള പോട്ടി മിക്സറിനകത്തോട്ട് നമുക്ക് ഇഞ്ചി നടാവുന്നതാണ്.
അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആവശ്യാനുസരണം മണ്ണ് നമ്മളെടുത്ത് ഇതിനകത്തേക്ക് ഗ്രോ ബാഗിനകത്തോട്ട് നിറയ്ക്കുക ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ എടുത്ത ചകിരിച്ചോറും ചാണകപ്പൊടിയും മണ്ണും കൂടെ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. അങ്ങനെ നമ്മുടെ പോട്ടി മിക്സർ തയ്യാറായി കഴിഞ്ഞു. ഇനി നമുക്കിത് ഗ്രോ ബാഗിനകത്തോട്ട് നിറയ്ക്കാവുന്നതാണ്. ഗ്രോ ബാഗിനകത്തോട്ട് നിറയ്ക്കുമ്പോൾ നമുക്ക് ആദ്യമേ ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഗ്രോ ബാഗ് റെഡിയാക്കി എടുക്കുക. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് കരിയില കൊണ്ട് നല്ല ഒരു ലെയർ അടിയിലങ്ങ് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഒരു ലെയർ തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ് കരിയില കൊണ്ട്. ഇനി അതിനുശേഷം നമ്മൾ റെഡിയാക്കിയിരിക്കുന്ന പോട്ടി മിക്സർ നമുക്ക് ഈ ഗ്രോ ബാഗിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഈ ഒരു ഗ്രോ ബാഗിൻ്റെ ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം നമ്മൾ നിറയ്ക്കുന്നത്. അങ്ങനെ ഈ ഒരു മുക്കാൽ ഭാഗത്തോളം നിറച്ചതിന് ശേഷം നമുക്ക് ഇഞ്ചി നടാവുന്നതാണ്. മുക്കാൽ ഭാഗം നിറയ്ക്കുന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഇഞ്ചിയുടെ ഓരോ വളർച്ചാ ഘട്ടത്തിൽ നമ്മൾ ഇതിനകത്തേക്ക് കൂടുതൽ കൂടുതൽ മണ്ണ് ഇട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ ആ മണ്ണിടാനുള്ള ഒരു സ്പേസ് നമ്മൾ ഇട്ടതിന് ശേഷമാണ് ഇഞ്ചി ഗ്രോ ബാഗിൽ നടുന്നത്. അപ്പോൾ ഞാൻ ഈ എടുത്ത് വെച്ചേക്കുന്ന ഇഞ്ചി വിത്ത് ഇതിനകത്തോട്ട് നടാൻ പോവുക. ഇത് നല്ല വലിപ്പമുള്ളൊരു ഇഞ്ചി വിത്താണ്. നമുക്ക് സാധാരണ ഒരു 15 ഗ്രാം 20 ഗ്രാമൊക്കെയാണ് സാധാരണ നടുന്നത്. പക്ഷേ ഞാൻ നടുന്ന ഒരു 35 ഗ്രാമിന് മുകളിൽ ഒരു 40 ഗ്രാമെങ്കിലും കിട്ടത്തക്ക രീതിയിലാണ് നടുന്നത്. ഇത് അത്യാവശ്യം നല്ല വെയിറ്റ് ഉള്ളൊരു ഇഞ്ചിയായത്. അപ്പോൾ ഇതിനെ രണ്ട് പീസാക്കിയിട്ട് നടാവുന്നതാണ്. നമുക്ക് ഏകദേശം ഒരു 35-40 ഗ്രാമോളം തന്നെ നട്ടാൽ മതിയാവും. ഇത് ചെറിയ ഗ്രോ ബാഗിലാണ് നടുന്നത്, അതുകൊണ്ട് ഇത്രയും മതിയാവും. അല്ല വലിയ ഗ്രോ ബാഗിലാണെന്നുണ്ടെങ്കിൽ ഇത് മൊത്തത്തിൽ നടാം. മണ്ണിലാണ് നടുന്നതെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് ഫുള്ളായിട്ട് നടാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ഈ ഒരു പീസ് നോക്കിക്കഴിഞ്ഞാൽ ഇതിനകത്ത് നന്നായിട്ട് മുള വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്ത് നിന്ന് ഈ കാണുന്ന ഭാഗങ്ങളിൽ നിന്നെല്ലാം മുള വരികയും കൂടുതൽ ഇഞ്ചി ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ഗ്രോ ബാഗിൽ കൈകൊണ്ട് ചെറിയൊരു കുഴിയെടുത്ത ശേഷം ഒരു അല്പം വേപ്പിൻ പിണ്ണാക്കും അതേപോലെ തന്നെ കുറച്ച് എല്ലുപൊടിയും കൂടെ ചെറുതായി ഒന്ന് വിതറി അത് ജസ്റ്റ് മണ്ണുമായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. അതിനുശേഷം ആ കുഴിയിലേക്ക് നമുക്ക് ഈ ഇഞ്ചി വിത്ത് ഇറക്കി വെക്കാവുന്നതാണ്. ഇഞ്ചി വിത്ത് വെച്ച് കഴിഞ്ഞാൽ ഇനി അതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം. ചാണകപ്പൊടി അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. മണ്ണിൽ നടുന്ന അതേ മെത്തേഡിൽ തന്നെ ഇതിനകത്ത് നമുക്ക് നടാവുന്നതാണ്. അങ്ങനെ ചാണകപ്പൊടി അതിൻ്റെ മുകളിലേക്ക് ഇട്ട ശേഷം നമുക്കിത് കൈവച്ച് ചെറുതായിട്ട് അതിൻ്റെ സൈഡൊക്കെ ഒന്ന് മണ്ണ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഇഞ്ചി നമ്മൾ നട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് ചെയ്യാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മുകളിലേക്ക് നന്നായിട്ട് നമുക്ക് പുതയിട്ട് കൊടുക്കണം. ഇനി നമ്മളിത് വെക്കാൻ പോകുന്നത് നല്ല വെയിൽ കിട്ടുന്ന ഒരു സ്ഥലത്തായിരിക്കണം നമ്മൾ ഇഞ്ചി ഈ ഒരു ഗ്രോ ബാഗ് കൊണ്ട് വെക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നിന്ന് ഒരു 15 ദിവസം കഴിയുമ്പോഴത്തേക്ക് നന്നായിട്ട് മുള വരികയും ഇഞ്ചി ഇതിനകത്ത് നിന്ന് കിളിച്ചു വരുന്ന സമയത്ത് വെയിൽ കൊണ്ട് അത് വാടി പോകാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടും അതേപോലെ തന്നെ നന്നായിട്ട് കമ്പോസ്റ്റ് ആവശ്യമുള്ളൊരു വിളയാണ് ഇഞ്ചി എന്ന് പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഗ്രോ ബാഗിനകത്തോട്ട് ഈ കരിയിലയും കൂടെ ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ നമുക്ക് ബാക്കി ഭാഗം കരിയില കൊണ്ട് മൂടി നമുക്ക് ഈ ഒരു ഗ്രോ ബാഗ് ഏതെങ്കിലും സ്ഥലത്ത് കൊണ്ട് വെക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് വേനൽ മഴയൊക്കെ കിട്ടിയിട്ടുണ്ട്. എന്നാലും നമുക്ക് നന്നായിട്ട് നന കൊടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ വളരെ നല്ല ഒരു കാര്യമാണ്. കുറഞ്ഞത് രണ്ട് ദിവസം കൂടുമ്പോഴെങ്കിലും നന കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്ക് ഈ ഒരു ഗ്രോ ബാഗ് മറ്റുള്ള ഗ്രോ ബാഗുകളുടെ കൂട്ടത്തിൽ കൊണ്ടുവയ്ക്കാം. അങ്ങനെ ഇതെല്ലാം ഞാനിങ്ങനെ നിറച്ച് വെച്ചേക്കുന്ന ഗ്രോ ബാഗുകളാണ്. ഇനി ബാക്കി പൊട്ടി മിക്സർ കവറിനകത്തോട്ട് നിറച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളും ഈ ഒരു മെത്തേഡിൽ ഇഞ്ചി നട്ട് നോക്കുക, നമുക്ക് നല്ല ഒരു റിസൾട്ട് തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ ഇനി ഇതിൻ്റെ വളപ്രയോഗങ്ങളും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ കൂടുതൽ അപ്ഡേഷൻ നമ്മുടെ ചാനലിലൂടെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ഷെയർ ചെയ്ത് മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക.